മുളച്ച് വരൂലേ, ആ സമയത്ത് എല്ലാവരും ഇനി കിട്ടിയാൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പക്ഷെ നേരത്തെ പറഞ്ഞ പോലെ ആരും നേരിട്ട് അരിഞ്ഞ് തിളപ്പിച്ച് വാർക്കാതെയോ അല്ലെങ്കിൽ വെള്ളത്തിലിട്ട് ഫെർമെന്റ് ചെയ്യാതെ ഒന്നും ഉപയോഗിക്കരുത്. നമുക്ക് കപ്പയൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ചിലർക്ക് വയറുവേദന, പല അസ്വസ്ഥതകളൊക്കെ ഉണ്ടാവില്ലേ, അതുപോലത്തെ അസ്വസ്ഥതകളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഇതുപോലെ വെള്ളത്തിൽ മൂന്നാല് പ്രാവശ്യം കഴുകി വെള്ളത്തിലിടുക, വൈകുന്നേരവും കഴുകുക, പിറ്റേന്നും കഴുകുക, അങ്ങനെയൊക്കെ ആക്കി അതിന്റെ കട്ട് കളഞ്ഞിട്ട്. ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ശുഭദിനം നേരുന്നു. ഇന്നത്തെ വീഡിയോ സാധാരണ നമ്മൾ പുഴക്കരയിലൊക്കെ കാണുന്ന മുള മുളക്കാമ്പ് എങ്ങനെ വറവാക്കി കഴിക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ വീഡിയോയിലേക്ക് പോയാലോ? അപ്പൊ വീഡിയോ കാണുന്ന ചിലരെങ്കിലും ഇത് കഴിച്ചിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പൊ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോവാം. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പൊ ഈ ഈ മുള മുളക്കാമ്പ് അല്ലെങ്കിൽ ബൈമ്പള എന്നെല്ലാം പറയും കൊടകില്. ഇത് കണ്ണൂരിൽ, ഇവിടെ ഇരിട്ടിയിൽ അങ്ങനെ അധികം ആരും കഴിച്ചിട്ട് ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ ഇതിന്റെ സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മളെ കപ്പയ്ക്കെല്ലാം ഒരു കട്ടുണ്ടാവൂലേ, അതുപോലത്തെ കട്ട് ഈ മുളക്കും ഉണ്ടാവും. അപ്പൊ നമ്മൾ ഇത് രണ്ട് ദിവസം വെള്ളത്തിലിട്ട് വെക്കണം. അത് ഇതിപ്പോ രണ്ട് ദിവസമായി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല ആദ്യം ഇട്ട് വെക്കുന്നതെന്ന്. അപ്പൊ രാവിലെയും വൈകുന്നേരവും നമ്മൾ ഇത് കഴുകിയിട്ട് വെള്ളം പുതിയ വെള്ളമാക്കി ഒഴിച്ചു വെക്കണം. അപ്പൊ അങ്ങനെ ഇത് രണ്ടാമത്തെ ദിവസമാണ്. അപ്പൊ നമുക്ക് ഇന്ന് ചില ആൾക്കാർ കൊടകിലുള്ളവർക്ക് ഒരു പുളിപ്പ് ഇഷ്ടമാണ്. അപ്പൊ അവര് ഇന്ന് ഇത് ഈ വെള്ളം കഴുകി കളയ, ഇത് അതായത് വെള്ളം ജസ്റ്റ് ഒന്ന് കളഞ്ഞിട്ട് ഇന്ന് ഇതന്നെ എടുത്തിട്ട് വറവാക്കും. പക്ഷെ എനിക്ക് ആ പുളിപ്പ് അത്ര ഇഷ്ടമല്ല. അതുകൊണ്ട് നമുക്ക് ഒന്നും കൂടി കഴുകിയിട്ട് നമുക്ക് വറവാക്കാം. അപ്പൊ ഞാനിത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ടേ. ഇതാ, ഇത് നല്ല വെള്ള കളറായിട്ടാ ഉണ്ടാവുക. അപ്പൊ രണ്ട് ദിവസം വെള്ളത്തിലിട്ട് എന്താ കഴുകി വൃത്തിയാക്കിയ മുളക്കാമ്പ് നമുക്ക് എങ്ങനെയാ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പൊ ഇതിന് അത്യാവശ്യം നല്ല വേവുണ്ട്. അപ്പൊ നമുക്ക് കുക്കറിൽ ഇട്ടിട്ട് രണ്ട് വിസിൽ വരുന്നവരെ നമുക്ക് വേവിച്ചെടുക്കാം. പിന്നെ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് എത്ര വെന്താലും ഒരു കറുമുറ അങ്ങനെ ഉണ്ടാവില്ലേ, അത് എത്രയായാലും ഇത് അധികം സോഫ്റ്റ് ആയി പോവൂല. നല്ല രസാ കഴിക്കാനായിട്ട്. അപ്പൊ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ ഈ മുളക്കാമ്പിനകത്ത് നേരെ ആരും ഈ ഇപ്പൊ വീഡിയോ കണ്ടു അല്ലെങ്കിൽ മുളക്കാമ്പ് ഉണ്ടാക്കുന്ന സമയത്ത് ആരും നേരെ തന്നെ കഴിക്കാൻ പാടില്ല കേട്ടോ. അതായത് അരിഞ്ഞ് അപ്പോൾ തന്നെ നമ്മൾ സാധാരണ ഉണ്ടാക്കി കഴിക്കുന്ന പോലെ ഉണ്ടാക്കാൻ പാടില്ല. കപ്പയിൽ അടങ്ങിയിട്ടുള്ള പോലത്തെ ആസിഡ് ഇതിനകത്തും ഉണ്ട്. അതുകൊണ്ട് ചില ആൾക്കാർ ഇത് തിളപ്പിച്ച് നമ്മൾ കപ്പയൊക്കെ ഊറ്റി കളയൂലേ, അതുപോലെ ആക്കിയിട്ട് ഉപയോഗിക്കാറുണ്ട്. നമ്മള് ആദ്യം മുതലേ ഇങ്ങനെ ഇങ്ങനെ രണ്ടു ദിവസം വെള്ളത്തിലിട്ട് അത് കഴി ഒരുപാട് പ്രാവശ്യം കഴുകി അതിന്റെ കട്ടൊക്കെ കളഞ്ഞ് എന്നിട്ടേ ഉണ്ടാക്കാറുള്ളൂ. ഇതുവരെ ആർക്കും വേറെ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. അപ്പൊ ഇത് ആദ്യമായിട്ട് ഉണ്ടാക്കുന്ന ആൾക്ക് പല രീതിയിലുള്ള സംശയങ്ങളും ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പൊ കഴുകി കുക്കറിലേക്ക് ഇതായിട്ട് എടുത്തിട്ടുണ്ടല്ലോ. അപ്പൊ കുറച്ച് മഞ്ഞപ്പൊടി, കുറച്ച് നമുക്ക് ആവശ്യത്തിനുള്ള മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്താൽ മതിയേ. കുറച്ച് മഞ്ഞളും ഇതിനാവശ്യമുള്ള ഉപ്പും കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. കാരണം എന്ന് വെച്ചാൽ ഇതിൽ രണ്ട് ദിവസമായിട്ട് ഇപ്പൊ നമ്മൾ വെള്ളത്തിൽ തന്നെയാണല്ലോ, അപ്പൊ അതിൽ അത്യാവശ്യം വെള്ളം ഉണ്ടാവും. എന്നാലും ഒരു അടി പിടിക്കാതിരിക്കാൻ വേണ്ടി ഒരു ഒരു കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇതിനകത്ത് കപ്പയിൽ അടങ്ങിയിട്ടുള്ള പോലത്തെ കൊളസ് കൊളസ് കൊഴുപ്പും കാര്യങ്ങളൊന്നും ഇതിനകത്തില്ല കേട്ടോ. ഇത് നല്ല എന്താ കൊളസ്ട്രോൾ ഫ്രീ ആണ്, നമുക്ക് ധൈര്യമായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു സാധനം. അപ്പൊ ഷുഗർ ഒക്കെ ഉള്ള ആൾക്ക് കപ്പയൊക്കെ കഴിക്കാൻ ഭയങ്കര പേടിയായിരിക്കുമല്ലോ. പക്ഷെ അതുപോലെ ഇത് കഴിക്കാൻ വേണ്ടി പേടിക്കൊന്നും വേണ്ട. ഷുഗറും പ്രഷറും എല്ലാ കൊളസ്ട്രോളും ഒക്കെ ഉള്ളവർക്ക് ധൈര്യമായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു സീറോ കൊളസ്ട്രോൾ ആണ് കേട്ടോ ഇതിന്. ഇനി രണ്ട് വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. അപ്പൊ രണ്ട് വിസിൽ വരുമ്പോഴത്തേക്കും നമുക്ക് ഇതിന് വറവിടാൻ വേണ്ടിയിട്ട് ഒരു ഉള്ളിയും രണ്ട് പച്ചമുളകും കൂടി അരിഞ്ഞ് റെഡിയാക്കി എടുക്കാം. ഇതാ ഇപ്പൊ ഒരു വിസിൽ വന്നിട്ടുണ്ടേ. അപ്പൊ നമുക്ക് ഒരു വിസിൽ വരുമ്പോഴത്തേക്കും നമുക്ക് ബാക്കി കാര്യങ്ങൾ നോക്കാം. അപ്പോഴേക്കും കരണ്ട് പോയി, കരണ്ട് ചതിച്ചു. നമുക്ക് ഗ്യാസ് ഓൺ ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഒരു ഉള്ളിയും രണ്ട് പച്ചമുളകും തേങ്ങയും കരിവേപ്പിലയും എടുത്തിട്ടുണ്ട്. മുളക് പിന്നെ നീളത്തിൽ അരിഞ്ഞിട്ടുള്ളതേ. മൂക്ക് പച്ചമുളക് എടുത്ത് ഇങ്ങനെ കളയുന്നൊരു ശീലമുണ്ട്. അപ്പൊ അതുകൊണ്ട് അവക്ക് പെട്ടെന്ന് എടുത്ത് കളയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നീളത്തിൽ അരിഞ്ഞിട്ടുള്ളത്. നമുക്ക് വറവിട്ട് തുടങ്ങാം. ആ രണ്ട് വിസിൽ വന്നിട്ടുണ്ടേ. ഞാൻ സ്റ്റൗ ഓഫ് ആക്കി. അപ്പൊ നമുക്ക് വറവിട്ട് തുടങ്ങാം. ചൂടായി നമുക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. പിന്നെ കൊടയിലുണ്ടല്ലോ, നിങ്ങൾക്ക് പറയുമ്പോ ഒരിതായിട്ട് തോന്നുമായിരിക്കും, പക്ഷെ ചിലരൊക്കെ ഈ മുളക്കാമ്പിന് ഭയങ്കര ഉഷ്ണമാ. അപ്പൊ അത് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ പന്നീന്റെ ഫാറ്റില്ലേ, പന്നീന്റെ നെയ്യ്, അത് പന്നി ഉരുക്കിയിട്ട് അവരെടുത്തു വെക്കും. അപ്പൊ ചിലവര് ഇത് വറുത്തിടാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഓയിലിന് പകരമായിട്ട് പന്നീന്റെ നെയ്യ് ഉപയോഗിക്കാറുണ്ട്. വീട്ടിൽ ഉപയോഗിക്കാറില്ല, ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പൊ എണ്ണ നല്ല ചൂടായി വന്നിട്ടുണ്ടേ. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. അപ്പൊ കടുക് പൊട്ടിയിട്ടുണ്ട്. നമുക്ക് കരിവേപ്പിലയും അതുപോലെ ഉള്ളിയും കൂടി ചേർത്ത് അപ്പൊ ഉള്ളി ഒന്ന് വാടി വരട്ടെ. അതുപോലെ അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ അതുപോലെ ഇത് മുളക്കാമ്പ് ഈ ജൂൺ മാസം ആവുമ്പോഴേ ഇത് കിട്ടുള്ളൂ കേട്ടോ. വർഷത്തിൽ ഒരു തവണ ഇത് കിട്ടുള്ളൂ. അതായത് ഈ എന്താ മഴ പുതുമഴയൊക്കെ പെയ്ത് അത് മണ്ണിന്ന് ചെറുതായിട്ട് ഇങ്ങനെ പൊട്ടി മുളച്ച് ഇങ്ങനെ വരുമല്ലോ, അതാട്ടോ ഈ സാധനം. എനിക്ക് അതിന്റെ വീഡിയോ എടുക്കണം, ഇത് പൊട്ടിക്കുന്നതിന്റെ വീഡിയോ എടുക്കണം എന്നുണ്ടായിരുന്നു. പക്ഷെ ആ സമയത്ത് അങ്ങ് വീട്ടിൽ പോകാൻ പറ്റിയിട്ടില്ല. അപ്പൊ അവരിങ്ങോട്ട് കൊണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് ഇങ്ങോട്ട് കൊണ്ടു തന്നെയാണേ. അതുകൊണ്ട് ആ മറ്റേ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ ഇനി അടുത്ത ജൂൺ ആവണം ഇനി ഒരു വീഡിയോ എടുക്കണമെങ്കിൽ.
അപ്പൊ അടുത്ത പ്രാവശ്യം പറ്റിയാല് തീർച്ചയായിട്ടും വീഡിയോ എടുക്കാം കേട്ടോ. പരമാവധി പറ്റ പറ്റുമെങ്കിൽ എന്തായാലും ആ വീഡിയോ പൊട്ടിച്ചെടുക്കുന്ന. അതുപോലെ അരി അരിഞ്ഞിടുന്നെല്ലാം കാണാൻ നല്ല രസം. അതായത് ഇങ്ങനെ നമ്മളെ വാഴ എന്നാ കൊടപ്പൻ വാഴേന്റെ വാഴച്ചുണ്ട് ഇതൊക്കെ പറയൂലേ, അപ്പൊ അതുപോലെ നമ്മളിങ്ങനെ പൊളിച്ച് പൊളിച്ച് അടത്തി കളഞ്ഞിട്ടല്ലേ ഉള്ളിലുള്ള എടുക്കുക. അതുപോലെ തന്നെ ഇതിന്റെ ആ പുറത്തൊരു ഇങ്ങനെ കുറെ ഇങ്ങനെ പൊളിച്ച് പൊളിച്ച് കളയാനുണ്ടാവും. അങ്ങനെ കുറെ പൊളിച്ചിട്ട് അതിന്റെ ഉള്ളില് ചെറിയൊരു ഇളം ഒരു ഇത്ര മണത്തിലുള്ള അത് മാത്രമേ എടുക്കൂ. അതിങ്ങനെ നല്ല റൗണ്ട് ഇങ്ങനെ വട്ടം വട്ടം മുളേന്റെ ഏകദേശം എല്ലാവർക്കും അറിയാലോ. അപ്പൊ അതുപോലെ ആ വട്ടം വട്ടം പോലെ ഉണ്ടാവും. അപ്പൊ അത് ഇങ്ങനെ നൈസായിട്ട് അരിഞ്ഞെടുക്കണം. ചിലരൊക്കെ നല്ല നൂല് നൂല് പോലെ അരിഞ്ഞിട്ട് കാണാൻ നല്ല രസമാണ്. അപ്പൊ ഉള്ളി ഏകദേശം വഴണ്ടി വരുന്നുണ്ട്. നമുക്ക് കുറച്ച് മഞ്ഞളും ഒരു കുറച്ച് നമ്മൾ നേരത്തെ അതിന് ഉപ്പിട്ടതാണല്ലോ, ഈ ഉള്ളിക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അപ്പൊ കുക്കർ അത്യാവശ്യം എയർ പോയിട്ടുണ്ട്, നമുക്ക് തുറന്നു നോക്കാം. ഇത് അത്യാവശ്യം വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി വറവിനകത്ത് ഇട്ടിട്ട് ഒന്നും കൂടി വേവിച്ചെടുക്കാം. അപ്പൊ അത്യാവശ്യം പാകമായി കിട്ടും. അപ്പൊ ഉള്ളി അത്യാവശ്യം മൂത്ത് വന്നിട്ടുണ്ട്. അതിനകത്തോട്ട് നമുക്ക് ഈ പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഉള്ളി ആവശ്യത്തിന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച മുളക്കാമ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന് തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ വേണമെങ്കിൽ തേങ്ങയും ജീരകവും വെളുത്തുള്ളിയും കൂടി ഒതുക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. പക്ഷെ ഞാൻ ഇന്ന് നേരിട്ട് തേങ്ങ ചിരകിയത് അങ്ങനെ തന്നെ ആഡ് ചെയ്ത് കൊടുക്കുന്നേ. അപ്പൊ തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. തേങ്ങയൊക്കെ നമ്മുടെ ആവശ്യത്തിന്, ചിലർക്ക് തേങ്ങ കൂടുതൽ ഉണ്ടാവുന്നതായിരിക്കും ഇഷ്ടം, ചിലർക്ക് തേങ്ങ തീരെ വേണ്ട. അതൊക്കെ നമ്മളെ ഇഷ്ടാനുസരണം എങ്ങനെയാന്ന് വെച്ചാൽ ചേർത്ത് കൊടുക്കുക. അപ്പൊ തേങ്ങയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഈ തേങ്ങ എല്ലായിടത്തും ഒന്ന് വരുന്ന പോലെ മിക്സ് ചെയ്തിട്ട് ഒന്ന് അടച്ച് വേവിക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് സമയം ഒരു പത്ത് മിനിറ്റോളം അടച്ച് വെച്ചിട്ട് വേവിക്കാം. സിമ്മിലാണ് വെച്ചിട്ടുള്ളത്. തീ കൂട്ടിക്കഴിഞ്ഞാൽ വേഗം കരിഞ്ഞു പോകും. അതുകൊണ്ട് സിമ്മിലിട്ടിട്ട് കുറച്ചൊരു പത്ത് മിനിറ്റോളം വേവിച്ചെടുക്കാം. അപ്പൊ പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. നല്ലോണം വെന്ത് ഇതാ. ഇത് ഇത് എത്ര തന്നെ ഇത് അധികം വെള്ളം ചേർത്തിട്ടില്ലല്ലോ. ഇത് കണ്ടോ, ഇത് എത്ര തന്നെ വെന്താലും ഇതിങ്ങനെ വിട്ട് വിട്ട് തന്നെ ഇരിക്കും, കുഴഞ്ഞു പോകത്തൊന്നുമില്ല. അതുപോലെ തന്നെ ഇത് നല്ല, നിങ്ങൾ എന്താ പറയാന്ന് എനിക്കല്ല, നല്ല ക്രി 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 അങ്ങനെ ഒരു സൗണ്ട് ഉണ്ടാവും കടിക്കുമ്പോ. അതാ അതിന്റെ ഏറ്റവും നല്ല രസം.
അപ്പൊ മുളക്കാമ്പിന്റെ വറവ് ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. വറവ് മാത്രല്ല, ഇത് കറി വെക്കും, കടലയിട്ട് കറി വെക്കും, പിന്നെ പരിപ്പിട്ടിട്ട് നമുക്ക് എങ്ങനെ വേണമെങ്കിലും കറി വെക്കാം. അതുപോലെ തന്നെ ഇത് അച്ചാർ ഇട- ഇടാറുണ്ട്. പക്ഷെ കൊറേ അച്ചാറൊക്കെ ഇട്ട് കഴിയുമ്പോ ഇല്ലേ, ഇത് കൊറേ നാൾ ഇരുന്ന് മൂത്ത് കഴിയുമ്പോ ഇതിന് ഭയങ്കര ഒരു ഒരു കട്ടിന്റെ മണം ഉണ്ടാവും. ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. എനിക്കിങ്ങനെ വറവാക്കി കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാ. അപ്പൊ ഇതുപോലെ ഇനി മുളക്കാമ്പ്, അതായത് ജൂൺ മാസത്തൊക്കെ ഇങ്ങനെ ഇങ്ങനെ പൊട്ടി മുളച്ച് വരൂലേ, ആ സമയത്ത് എല്ലാവരും ഇഞ്ഞി കിട്ടിയാൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പക്ഷെ നേരത്തെ പറഞ്ഞ പോലെ ആരും നേരിട്ട് അരിഞ്ഞ് തിളപ്പിച്ച് വാർക്കാതെയോ അല്ലെങ്കിൽ വെള്ളത്തിലിട്ട് ഫെർമെന്റ് ചെയ്യാതെയോ ഒന്നും ഉപയോഗിക്കരുത്. നമുക്ക് കപ്പയൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ചില ആൾക്ക് വയ- വയറുവേദന പല അസ്വസ്ഥതകളൊക്കെ ഉണ്ടാവൂലേ, അതുപോലത്തെ അസ്വസ്ഥതകളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഇതുപോലെ വെള്ളത്തിൽ മൂന്നാല് പ്രാവശ്യം കഴുകി വെള്ളത്തിലിടുക, വൈകുന്നേരവും കഴുകുക, പിറ്റേന്നും കഴുകുക, അങ്ങനെയൊക്കെ ആക്കി അതിന്റെ കട്ട് കളഞ്ഞിട്ട് മാത്രമേ വറവാക്കാൻ പാടുള്ളൂ കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.